ഞങ്ങളെ ഒന്നാമത്തൊന്നുമില്ലാത്ത ആദിവാസികളാണ്. ഞങ്ങളെ ഇവിടെ വിളിച്ചു വരുത്തിയിട്ട് ഇത്ര അഭിമാനം ചെയ്യുന്നത് ഏറ്റവും മെനക്കെട്ട പരിപാടിയാണ് പാർട്ടിക്കാർ കാണിക്കുന്നത്. അല്ലെങ്കിൽ ഇവർ നേരത്തെ പറയണമായിരുന്നു. ഇവരെന്തുകൊണ്ട് പറഞ്ഞില്ല? ഞങ്ങൾ സ്വർണം തരില്ല, താലി മാത്രം തരും, നിങ്ങൾ ഡ്രസ്സും ഞങ്ങൾ തരും, നിങ്ങൾ ഒരുങ്ങാൻ തയ്യാറായിട്ട് വന്നാൽ മാത്രം മതിയെന്ന് ഇവരോട് എന്തുകൊണ്ട് പറഞ്ഞില്ല?
ഞങ്ങളുടെ സർട്ടിഫിക്കറ്റ്, ബ്ലൗസ്, ഉടുപ്പ് എല്ലാം അവരുടെ കയ്യിലാണ്.
ബ്ലൗസ് പോലും ഞങ്ങളുടെ കയ്യിലേക്ക് തന്നു, എല്ലാം തന്നു. PCCകളെല്ലാം കൊടുത്തു അങ്ങോട്ടേക്ക്.
ഞങ്ങളെ വിളിച്ചിട്ടാണ് ഞങ്ങൾ വന്നത്.
മറ്റേ
ഇന്നലെ വൈകുന്നേരം തന്നെ ഇവിടെ വരണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ എല്ലാവരും ബ്ലൗസ്, അവർ പറഞ്ഞ സാധനങ്ങളും എല്ലായിട്ടും വന്നത്.
ബ്ലൗസ് എല്ലാവരും ഞാൻ
അന്നേരമാണ് ഇവർ മീറ്റിംഗ് വെച്ചപ്പോഴാണ് ഇവർ ഇതേപോലെ വാക്ക് മാറ്റി പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ ഇത് അറിയുന്നത്. അത് പിന്നെ അവരെ വിളിച്ചിട്ട് അവർ എടുക്കുന്നുമില്ല, ഞങ്ങളുടെ കാര്യങ്ങൾ അന്വേഷിക്കുന്നുമില്ല. ഇന്നലെ രാത്രി തൊട്ട് ഞങ്ങൾക്ക് തിന്നാനും ഇല്ലായിരുന്നു, കുടിക്കാനും ഇല്ലായിരുന്നു. പിഞ്ചു പിള്ളേർ വരെ ഉണ്ട്. മാതാപിതാക്കളെ കൊണ്ടുവരണമെന്ന് പറഞ്ഞുകൊണ്ട് അവർ വരെ ഞങ്ങളുടെ കൂടെ വന്നതാ. അവർക്ക് പോലും ഒരു തുള്ളി വെള്ളമില്ലായിരുന്നു ഞങ്ങൾക്ക് കൊടുക്കാൻ.
നമ്മൾ ഒരു ഓഫർ വെച്ചായിരുന്നു പിള്ളേർക്ക്. ഓഫർ കൊടുത്തേക്കാന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പറഞ്ഞതിനനുസരിച്ച് ഇപ്പോൾ കൊടുക്കണമില്ല, കൊടുക്കുന്നില്ല എന്നാണ് അറിവ്. ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല, ഇതുവരെ ഒന്നും തീർത്ത് പറഞ്ഞിട്ടില്ല. അപ്പം എന്ത് ചെയ്യുമെന്ന് എനിക്കും അറിയില്ല. ഞാനാണ് വിളിച്ച് കൂട്ടിയേക്കുന്നത് പിള്ളേരെ.
2 ലക്ഷം രൂപ ഓഫർ എന്ന് പറഞ്ഞിരുന്നോ?
2 ലക്ഷം ഇല്ല, 1 ലക്ഷം രൂപയും 3 പവൻ സ്വർണ്ണവുമാണ് ആദ്യം പറഞ്ഞത്. പിന്നെ 2 പവനിലേക്കാക്കി. അതിപ്പം ഒന്നുമില്ലെന്ന് പറയണം.
Cherthala കൊക്കോതമംഗലം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ജീവകാരുണ്യ പ്രവർത്തക സംഘടനയാണ് സമൂഹ വിവാഹം ആസൂത്രണം ചെയ്തത്. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നുള്ള 35ഓളം വധൂവരന്മാരാണ് ഇതിനായി എത്തിയത്. എന്നാൽ വിവാഹത്തിന് ഇവർക്ക് നൽകാമെന്ന് പറഞ്ഞതൊന്നും നൽകാത്തതിനാലും അടിസ്ഥാന സൗകര്യങ്ങൾ നൽകാതെ വന്നതോടെയാണ് നാടകീയ രംഗങ്ങൾക്ക് തുടക്കമായത്.
ഞങ്ങളെ ഒന്നാമത്തൊന്നുമില്ലാത്ത ആദിവാസികളാണ്. ഞങ്ങളെ ഇവിടെ വിളിച്ചു വരുത്തിയിട്ട് ഇത്ര അഭിമാനം ചെയ്യുന്നത് ഏറ്റവും മെനക്കെട്ട പരിപാടിയാണ് പാർട്ടിക്കാർ കാണിക്കുന്നത്. ഇവരെന്തുകൊണ്ട് പറഞ്ഞില്ല? ഞങ്ങൾ സ്വർണം തരില്ല, താലി മാത്രം തരും, നിങ്ങൾ ഡ്രസ്സും ഞങ്ങൾ തരും, നിങ്ങൾ ഒരുങ്ങാൻ തയ്യാറായിട്ട് വന്നാൽ മാത്രം മതിയെന്ന് ഇവരോട് എന്തുകൊണ്ട് പറഞ്ഞില്ല? ഞാൻ ഒരു ചെറുക്കൻ്റെ അമ്മയാ. എൻ്റെ മോന് വേണ്ടി ഞാൻ കാശ് മുടക്കിയിട്ടാ മോനെ ഇവിടെ വരെ കൊണ്ടുവന്നത്. അപ്പം എൻ്റെ പൈസ വേണ്ട. ഞാൻ ജോലി ചെയ്തിട്ടാണ് ഈ കൊച്ചിൻ്റെ കേസിന് വേണ്ടി ഇവിടം വരെ വന്നത്. എന്നിട്ട് ഒരു പാർട്ടിക്കാർ ഇവിടുത്തെ ഒരു ഇത് ആൾക്കാരും ഞങ്ങളെ സമീപിക്കുന്നുമില്ല. ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായതെന്ന് ഒരു മന്ത്രിമാരോ ഒരു നേതാക്കന്മാരോ ഇവിടെ കിടക്കുന്ന ജനങ്ങളോ ഒന്നും ഞങ്ങളെ അറിഞ്ഞിട്ടിട്ടില്ല. ഞങ്ങൾ സത്യം പറഞ്ഞാൽ ആദിവാസികൾ വന്ന് പെട്ടി കിടക്കുക ഇവിടെ. ഞങ്ങൾക്ക് എന്തേലും നിയമം കിട്ടണം, ഇല്ലെങ്കിൽ ഞങ്ങളുടെ ആത്മഹത്യ തന്നെ ഇവർ കാണേണ്ടി വരും.
വധൂവരന്മാർ വിവാഹപ്പന്തലിൽ സംഘാടകർക്കെതിരെ മുദ്രാവാക്യം വിളിച്ചു.
ഞങ്ങളുടെ സർട്ടിഫിക്കറ്റ്, ബ്ലൗസ്, ഉടുപ്പ് എല്ലാം അവരുടെ കയ്യിലാണ്.
ബ്ലൗസ് പോലും ഞങ്ങളുടെ കയ്യിലേക്ക് തന്നു, എല്ലാം തന്നു. PCCകളെല്ലാം കൊടുത്തു അങ്ങോട്ടേക്ക്.
ഞങ്ങളെ വിളിച്ചിട്ടാണ് ഞങ്ങൾ വന്നത്.
മറ്റേ
ഇന്നലെ വൈകുന്നേരം തന്നെ ഇവിടെ വരണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ എല്ലാവരും ബ്ലൗസ്, അവർ പറഞ്ഞ സാധനങ്ങളും എല്ലായിട്ടും വന്നത്.
ബ്ലൗസ് എല്ലാവരും ഞാൻ
അന്നേരമാണ് ഇവർ മീറ്റിംഗ് വെച്ചപ്പോഴാണ് ഇവർ ഇതേപോലെ വാക്ക് മാറ്റി പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ ഇത് അറിയുന്നത്. അത് പിന്നെ അവരെ വിളിച്ചിട്ട് അവർ എടുക്കുന്നുമില്ല, ഞങ്ങളുടെ കാര്യങ്ങൾ അന്വേഷിക്കുന്നുമില്ല. ഇന്നലെ രാത്രി തൊട്ട് ഞങ്ങൾക്ക് തിന്നാനും ഇല്ലായിരുന്നു, കുടിക്കാനും പിഞ്ചു പിള്ളേർ വരെ ഉണ്ട്. മാതാപിതാക്കളെ കൊണ്ടുവരണമെന്ന് പറഞ്ഞുകൊണ്ട് അവര് വരെ ഞങ്ങളുടെ കൂടെ വന്നതാ.
ഒരു വരന്റെ മാതാവ് ആത്മഹത്യാ ഭീഷണി വരെ മുഴക്കി. വിവാഹത്തിനെത്തിയ വധൂവരന്മാർ ആശങ്കയിലായി. തർക്കം രൂക്ഷമായപ്പോൾ ചേർത്തലയിൽ നിന്ന് പോലീസെത്തി ഇവരെ അനുനയിപ്പിക്കുകയായിരുന്നു.
ഇല്ല സാറേ, ഞങ്ങളുടെ ഡ്രസ്സ് ഒന്നും ഞങ്ങൾക്ക് തന്നിട്ടില്ല ഒരുങ്ങാനുള്ള.
അത് കല്യാണം തടയുന്നതിന്റെ വിഷയം നമുക്ക്
സാർ, നമ്മളിത് പറഞ്ഞ് വിളിച്ചു വരുത്തിയേക്കണേ.
ഞാനൊരു കാര്യം പറയട്ടെ. ഇപ്പൊ നിങ്ങളുടെ കാര്യങ്ങൾ ഹിയറിങ് ഞങ്ങൾ കേട്ടതാണ്. ഇത്രയും രണ്ടുപേര് എസ്ഐയും കേട്ടു. ഞാൻ ഇത്ര രണ്ടു മൂന്ന് ആൾക്കാരുണ്ട്, നിങ്ങൾ തന്നെ വന്നത്. നിങ്ങളുടെ ഭാഗത്തുനിന്ന് ന്യായപരമായ കാര്യം ഉണ്ടെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി. പക്ഷേ ഇനിയിപ്പോ നിങ്ങൾ ഇത് ചെയ്യുന്ന പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇല്ലീഗൽ, വേറെ ഇല്ലീഗലായിട്ടുള്ള സാധനമാണ്. എന്നിട്ട് നമുക്ക് നമ്മുടെ ന്യായം ഇല്ലാതാക്കുന്നത് എന്തിന്? നിങ്ങൾക്ക് ന്യായപരമായ കാര്യമുണ്ടല്ലോ.
എങ്കിൽ ഞങ്ങൾക്ക് ഒരുങ്ങി വരാനുള്ള ഡ്രസ്സിൽ അവർക്ക് രാവിലെ എത്തിച്ചേരാം.
അല്ല സാറേ, ന്യായമുണ്ട്.
അത് ഈ നമ്മൾ ഈ ഇത് കാണിക്കുന്നത് എന്തിന്?
ഇവര് പറഞ്ഞ ഇത്തരം കാര്യങ്ങൾ അവർക്ക് ന്യായം വേണ്ടേ?
ഈ ബഹളമയം കാണിക്കുന്നത് എന്തിന്?
ഞങ്ങളെ
അതൊന്നും സംഗതിയില്ല. അവിടെ ഒരു കല്യാണം എന്ന് പറയുന്ന പല കാര്യങ്ങൾ കണക്കുകൂട്ടി സ്വപ്നം കണ്ടു വരുന്നവരാണ്.
നമുക്ക് തിരിച്ചു പോകാൻ വണ്ടിക്കൂലി പോലുമില്ല തിരിച്ചു പോകാനായിട്ട്.
അത് ഇല്ലാതാക്കുന്ന പൈസ ഇല്ല.
നമ്മൾ സ്വപ്നം കണ്ടു വന്നാ, നമ്മൾ സ്വപ്നം കണ്ടു വന്നാണ്, ഒരു കുടുംബജീവിതം സ്വപ്നം കണ്ടു വന്നാ.
അല്ല, നിങ്ങളുടെ കാര്യത്തിൽ അയാൾ പറഞ്ഞ
പറയാൻ കഴിവില്ലെങ്കിൽ അത് തരും തരും പറയരുത്.
അത് ഇവിടെ വെച്ചെന്നുള്ളതല്ല, അതുപോലെ ചെയ്യാന്നുള്ള കാര്യം നമ്മൾ ചെയ്യിപ്പിക്കാം.
സാറേ, ഇവിടുന്ന് തിരിച്ചു പോകണമെങ്കിൽ വണ്ടിക്കൂലി വേണ്ടേ സാറേ?
അല്ല, അത് ചെയ്യാ, ഈ കല്യാണം ഇപ്പൊ നടക്കട്ടെ.
ഒരു കാലിച്ചായ കുടിക്കാൻ,
അല്ല, അത് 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 തടയുന്ന
ഒരു കാലിച്ചായ കുടിക്കാൻ പൈസ ഇല്ല, തിരിച്ചു പോകണമെങ്കിൽ വണ്ടിക്കൂലി വേണ്ടേ?
അത് തടയുന്നവരുടെ ഗുണ്ടായിസാണ്, അത് പാടില്ല.
പ്രതിഷേധ സൂചകമായി 35 വധൂവരന്മാരിൽ 25 പേർ വിവാഹത്തിൽ പങ്കെടുക്കാതെ മടങ്ങി. ബാക്കിയുള്ള 10 വധൂവരന്മാരെ അണിനിരത്തി വിവാഹം നടത്തുകയായിരുന്നു. മറ്റുള്ളവർ Cherthala പോലീസിൽ പരാതി നൽകിയതായിട്ടാണ് വിവരം.